അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറേ കാലങ്ങളായി ക്രിസ്ത്യാനികൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ദൈവരാജ്യം സ്ഥാപിച്ചെടുക്കുന്നതിനിടെ സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ, നിന്റെ രാജ്യം ഇവിടെ സ്ഥാപിതമാകണമേ എന്ന് പറയും. അതായത് ദൈവത്തിന്റെ ഭരണം ഭൂമിയിൽ സ്ഥാപിതമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. കാരണം ഇതുവരെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം ഉണ്ടായതായി അവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇതേപോലെ തന്നെയാണ് മുസ്ലിങ്ങളിൽ ഒരു വിഭാഗമായ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടനയും ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി, ദൈവിക ഭരണം ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി യഥാർത്ഥമായ ഒരു പുരോഗതി ഇസ്ലാമിന് കൈവരിക്കണമെങ്കിൽ, ക്രിസ്തുമതത്തിനും അതേപോലെ പുരോഗതി കൈവരിക്കണമെങ്കിൽ ഇവർക്ക് രണ്ട് കൂട്ടർക്കും തന്നെ ദൈവികമായ ഒരു ഭരണം ഭൂമിയിൽ സ്ഥാപിതമാകണം.
Hello, space explorers. Today we're going to journey through our solar system and visit all the amazing planets.
അങ്ങനെ ഒരു ഭരണം സ്ഥാപിതമായി കഴിഞ്ഞാൽ ദൈവം ഭൂമിയിൽ വന്ന് ഭരിക്കുകയില്ല എന്ന് നമുക്കേവർക്കും അറിയുന്ന കാര്യമാണ്.
Are you ready to blast off and learn about the planets?
അപ്പോൾ ഇവർക്ക് തന്നെ ഭരിക്കുമ്പോൾ ഇവർ ഭരിക്കുന്ന ഭരണത്തിൻ കീഴിൽ ആരും തന്നെ ചോദ്യം ചെയ്യപ്പെടാത്ത ഭരണം ദൈവിക ഭരണമാണല്ലോ, അതുകൊണ്ട് ആരും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല.
Let's go! Subscribe to our channel for more videos. First stop, Mercury. Mercury is the closest planet to the sun and the smallest one too.
അങ്ങനെയുള്ള ഒരു ഭരണം ഭരിക്കുന്നതിന് വേണ്ടി ആശിച്ച് കാത്തിരിക്കുന്ന രണ്ട് കൂട്ടരാണ് ഈ Jamaat-e ഇസ്ലാമിയും ക്രിസ്ത്യാനികളും.
It has lots of craters and is very hot. Can you say Mercury? It's a rocky planet with lots of bumps.
എന്നാൽ വിശുദ്ധ ഖുർആൻ ഇത്തരം ആശയങ്ങളെ പാടെ നഖശികാന്തം വിമർശിക്കുകയും അത്തരം ആശയങ്ങൾ ഇസ്ലാമികമല്ല എന്ന് പറയുകയും ചെയ്തിട്ടുള്ള കാര്യം ഇവർക്ക് മനസ്സിലാകാതെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
Next up is Venus. Venus is covered in thick clouds that make it look like it's wearing a fluffy blanket. Can you say Venus? It's very hot and bright. Imagine these clouds are a giant pillow.
യഥാർത്ഥമായി ദൈവികമായ ഭരണം ഭൂമിയിൽ നിലനിൽക്കുന്നതാണ്.
Here's our home, Earth. Earth is the third planet from the sun and is covered with water and land.
അത് പണ്ട് മുതൽ തന്നെ ദൈവികമായ ഒരു ഭരണം ഭൂമിയിലുണ്ട്.
Can you say Earth?
എന്നാൽ ഭൂമിയിൽ ദൈവം വന്നിറങ്ങിക്കൊണ്ട് ദൈവം ഒരു ഭരണം നടത്തി എല്ലാവരെയും പിന്നെ ശിക്ഷിക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഭൗതികമായ രീതിയിൽ ദൈവം നടത്താറില്ല, നടത്തിയിട്ടുമില്ല, നടത്തുകയുമില്ല.
It's the only planet we know where life exists. Look at all the blue oceans and green land. Now we're on Mars. Mars is the red planet with a dusty surface and two tiny moons. Can you say Mars?
പക്ഷെ അറിവില്ലാത്ത ജനങ്ങളെ പൊട്ടീസാക്കുന്നതിന് വേണ്ടി ഇത്തരം ആളുകൾക്ക് ഭരണത്തെ ആഗ്രഹിക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ഒരു ഭരണം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന MLA-മാരും മന്ത്രിമാരും ഭരണാധികാരികളും ഒക്കെ ആകുന്നതിന് ആഗ്രഹിക്കുന്ന ഈ ആളുകൾ ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ മതത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
It's very cold and has big valleys and volcanoes. Let's explore Mars with our rover. Here's Jupiter, the largest planet in our solar system. It has colorful bands and a giant storm called the Great Red Spot. Can you say Jupiter? It's so big that you could fit all the other planets inside it. Look at Saturn. Saturn is famous for its beautiful rings made of ice and rock.
അങ്ങനെ അത്തരം ആശയങ്ങൾ സ്വീകരിച്ച ആളുകൾ ഇപ്പോൾ നമുക്കറിയാം പാകിസ്ഥാനിലൊക്കെ വളരെ തീവ്രവാദ സംഘടനകൾ ഉണ്ടാകുകയാണ്.
Can you say Saturn? Its rings make it look like a giant spinning top. Let's spin around like Saturn's rings.
അപ്പോൾ അങ്ങനെയുള്ള ആശയങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യം സ്വീകരിക്കുകയാണെങ്കിൽ അവിടെ മുലായിസവും കുഴപ്പങ്ങളും കലാപങ്ങളും രാജ്യത്ത് ഉടനീളം നടമാടുകയും അങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം അരാജകത്വവും പിന്നെ അതേപോലെ തന്നെ സാക്ഷരത തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു സാഹചര്യവും ലോകത്തിലുണ്ടാകും.
Here's Uranus. Uranus is a blue-green planet that's tilted on its side. Can you say Uranus? It spins like a giant rolling ball. Let's pretend we're rolling around just like Uranus. Finally, we reach Neptune. Neptune is the farthest planet from the sun and is deep blue with strong winds. Can you say Neptune?
അഫ്ഗാനിസ്ഥാനിലൊക്കെ സംഭവിച്ചതും ഇത് തന്നെയാണ്.
It has stormy weather and is very windy.
അഫ്ഗാനിസ്ഥാനിലൊക്കെ മുല്ലാഭരണമായതുകൊണ്ട് രാജ്യം ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതുകൊണ്ട് ആ ആളുകളെല്ലാം തന്നെ വളരെ നിരക്ഷരരായിക്കൊണ്ട് ഇന്ന് ഗുഹയിലൊക്കെ അഭയം പ്രാപിച്ചുകൊണ്ട് ജീവിക്കുന്നൊരവസ്ഥയാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്.
Let's feel the wind and pretend we're on Neptune. Pluto was once considered a planet, but in 2006, the IU reclassified it as a dwarf planet because it shares its orbital region with other large objects, meaning it Hasn't cleared its neighborhood, as defined by the planetary classification.
വളരെയധികം അരാജകത്വം ആ നാട്ടിലുണ്ടായി. നമുക്കറിയാം, ഇതേപോലെ തന്നെ പാകിസ്ഥാന്റെ അവസ്ഥ. കുറെ കാലങ്ങളായി വിദ്യാഭ്യാസത്തിന്റെ യാതൊരു പുരോഗതിയും ഇല്ലാത്ത, ഏറ്റവും അധികം ലോകത്തിൽ സാക്ഷരത കുറഞ്ഞ നിലവാരം പുലർത്തുന്ന ഒരു രാജ്യമായി Pakistan മാറിക്കഴിഞ്ഞു.
Here are some interesting and unique facts about each planet. Let's start knowing about them. Mercury is the closest planet to the Sun and has the most extreme temperature changes in the solar system.
ഇതെല്ലാം തന്നെ മുല്ലാക്കന്മാരുടെ ഈ രാജ്യഭരണം, പിന്നെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇവർ ആ നാട്ടിലുണ്ടാക്കിയിട്ടുള്ള കുഴപ്പങ്ങൾ കൊണ്ടുണ്ടായ സംഗതികളാണ്.
Temperatures can soar up to 800 degrees Fahrenheit, 427 degrees Celsius during the day to minus 330 degrees Fahrenheit, minus 201 degrees Celsius at night.
ബംഗ്ലാദേശിന്റെ അവസ്ഥ നമുക്കറിയാം. ബംഗ്ലാദേശിൽ Sheikh Hasina ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വസ്ത്രവ്യാപാരത്തിൽ ഇന്ത്യയേക്കാൾ കൂടുതൽ സാമ്പത്തികമായി ഉയർന്നൊരവസ്ഥയിലേക്ക് അവരെത്തിയിരുന്നു.
Despite being the smallest planet, Mercury has a very dense core made mostly of iron. Venus, Earth's sister planet, shares a similar size but is much hotter, with surface temperatures up to 900 degrees Fahrenheit, 475 degrees Celsius due to its thick, toxic atmosphere.
എന്നാൽ അവിടെ Jamaat-e ഇസ്ലാമിയുടെ യുവജന പ്രസ്ഥാനങ്ങൾ അവിടെ കലാപം അഴിച്ചുവിടുകയും അങ്ങനെ ആ ഭരണത്തെ അട്ടിമറിക്കുകയും ആ രാജ്യത്ത് സാമ്പത്തികമായി മൂക്കുകുത്തുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആ നാട്ടിലുള്ളത്.
Unlike most planets, Venus rotates backward, causing the sun to rise in the west and set in the east.
അപ്പോൾ എവിടെയെല്ലാം ഈ മുല്ലാക്കന്മാരുടെ മുല്ലായിസം വ്യാപിക്കുന്ന അവിടെയെല്ലാം തന്നെ ആ രാജ്യമെല്ലാം അരാജകത്വത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്.
Earth is the only planet in our solar system known to support life, thanks to its perfect distance from the sun and its atmosphere that protects us from harmful solar radiation. Approximately 71% of Earth's surface is covered by water, and about 96.5% of that is salt water found in the oceans.
അപ്പോൾ ഇങ്ങനെ ഒരു ഭരണം വേണം എന്ന് അള്ളാഹു, മനുഷ്യനൊരു ഭരണമുണ്ടെങ്കിലേ ഇസ്ലാമാവുകയുള്ളൂ എന്നുള്ള ഒരു സിദ്ധാന്തം അള്ളാഹു എവിടെയും മുമ്പോട്ട് വെച്ചിട്ടില്ല.
Mars has the biggest volcano in the whole solar system called Olympus Mons, and it's almost 3 times taller than Mount Everest, the tallest mountain on Earth.
മറിച്ച് സൂറത്തുൽ ഫാത്തിഹയിൽ പോലും അള്ളാഹു പഠിപ്പിക്കുന്നത് മറ്റൊരു കാര്യമാണ്. അവൻ റബ്ബുൽ ആലമീൻ ആണ് എന്ന് അള്ളാഹ് പഠിപ്പിക്കുന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക്, അതിന്റെ ലക്ഷ്യത്തിലേക്ക് അവന്റെ ഗുണങ്ങളെയും ഭൗതികമായ അവന്റെ വളർച്ചകളെയും എല്ലാം തന്നെ അതിനാവശ്യമായ എല്ലാ സംഗതികളും അവന് നൽകിക്കൊണ്ട് ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് അവനെ വളർത്തിയെടുക്കുന്നവനാണ് റബ്ബ് എന്ന്.
Mars has two tiny moons named Phobos and Deimos. Phobos is slowly getting closer to Mars and might crash into it in about 50 million years. Jupiter has a giant storm called the Great Red Spot that has been raging for at least 400 years.
അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഒരു ഗുണം റബ്ബ് എന്ന് പറയാൻ കാരണം.
It's so big that 3 Earths could fit inside it.
ഈ റബ്ബ് എന്ന ഗുണത്തിലൂടെയാണ് മനുഷ്യന്റെ എല്ലാ, മനുഷ്യൻ എന്ന് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ പുരോഗതിയും സംജാതമാകുന്നത്.
Jupiter has 79 known moons, including Ganymede, which is the largest moon in the solar system, even larger than the planet Mercury.
അപ്പൊ അവൻ റബ്ബുൽ ആലമീനാണ്, മുഴു ലോകത്തിന്റെയും റബ്ബാണ്.
Saturn is known for its beautiful rings made of ice, rock, and dust, likely from broken comets, asteroids, or moons.
മുഴു ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും അവൻ ഒരവസ്ഥയിൽ നിന്ന് അതിനെ പടിപടിയായി ഉയർത്തിക്കൊണ്ട് വളർത്തിക്കൊണ്ട് അവന്റെ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്ന ഒരു ദൈവമാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്.
Its moon, Titan, has a thick atmosphere and lakes of liquid methane and ethane, making it one of the most Earth-like places in the solar system. Uranus is special because it rotates on its side, with an axis tilted by 98 degrees, making it roll around the sun.
സൂറ ഫാത്തിഹയിൽ പോലും ഇതാണ് പറയുന്നത്. ഇതേ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ.
Its blue-green color comes from methane in its atmosphere, which absorbs red light and reflects blue-green light. Neptune has the fastest winds in the solar system, reaching up to 2,000 kilometers per hour, making its weather system very intense.
അള്ളാഹു പറയുകയാണ്, അവനാണ് അള്ളാഹു, അവൻ പരമപരിശുദ്ധനാണ്, അവൻ സമാധാനത്തിന്റെ സാമ്രാട്ടാകുന്നു, അവൻ എല്ലാവരുടെയും അഭയദാതാവും എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്നവനുമാണ്.
Its moon, Triton, orbits in the opposite direction of Neptune's rotation, suggesting it may be a captured object from the Kuiper Belt.
എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്നവൻ അവനാണ് എന്ന് അള്ളാഹു ഈ ആയത്തിലൂടെ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരികയാണ്.
Great job, everyone! Can you name your favorite planet? Thanks for exploring the solar system with me. See you next time for more space adventures.
ഇതേപോലെ തന്നെ അള്ളാഹു മറ്റൊരായത്തിലൂടെ പറയുന്നു, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർളി വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഇവിടെ അള്ളാഹു വളരെ വ്യക്തമായി പറയുകയാണ്, അവന് ഉറക്കമില്ല, അവന് പിന്നെ ക്ഷീണമില്ല, അവന് എല്ലാത്തിനെ കുറിച്ചുമുള്ള അറിവുകൾ ഉള്ളവനാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെ കുറിച്ചുമുള്ള അറിവ് ഉള്ളവനാണവൻ. അവന്റെ കുർസി ആകാശഭൂമികളിൽ വ്യാപിച്ച് കിടക്കുന്നതാണ്. അതായത് കുർസി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയുകയാണ് ഒരാളിന് അയാൾക്ക് കസേര നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അധികാരം നഷ്ടപ്പെട്ടു എന്നാണ്. ഇതേപോലെ തന്നെ ഒരാളിന് അയാൾക്കൊരു കസേര കിട്ടി എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരം കിട്ടി എന്ന് പറയാണ്. രാജാവിന്റെ കസേര തെറിച്ചു എന്ന് പറഞ്ഞാൽ രാജാവിന്റെ അധികാരം തെറിച്ചു എന്നാണ്. എന്നാൽ അള്ളാഹുവിന്റെ കസേര കുർസി ആകാശഭൂമികളിൽ വ്യാപിച്ച് നിൽക്കുന്നതാണ് എന്ന് അള്ളാഹ് പറയുകയാണ്. അതായത് അള്ളാഹുവിന്റെ അധികാരം അഥവാ അള്ളാഹുവിന്റെ ഭരണം ആകാശഭൂമികളിൽ മുഴുവനും വ്യാപിച്ചിട്ടുള്ളതാണ് എന്ന് അള്ളാഹു പറയുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ഭരണം ഭൂമിയിൽ മുഴുവൻ ലോകത്തും വ്യാപിച്ചിട്ടുള്ളതാണ് എന്ന് അള്ളാഹു പറയുമ്പോൾ ഈ ഭരണം, അള്ളാഹുവിന്റെ ഭരണം ഇങ്ങനെയാണ് എന്ന് അള്ളാഹ് നമുക്ക് പറഞ്ഞു തരികയാണ്. കാരണം അവൻ ഉറക്കമില്ല, അവന് ക്ഷീണമില്ല, അവൻ എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളവനാണ് എന്നൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തന്നുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഭരണം ഈ രീതിയിലാണ് അള്ളാഹു നടപ്പാക്കുന്നത് എന്നും പറയുകയാണ്. ഈ അള്ളാഹുവിന്റെ ഭരണം ലോകത്ത് നടപ്പാകുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ശ്വസിക്കാനും കുടിക്കാനും നിഗ്രഹിക്കാനും സൂര്യൻ ഉദിക്കുന്നതും ചന്ദ്രൻ ഉദിക്കുന്നതും ഇതെല്ലാം ഈ ഭൂമിയുടെ കറക്കങ്ങളും മറ്റ് ഗ്രഹങ്ങളുടെ ചലനങ്ങളും എല്ലാം സംഭവിക്കുന്നത് അള്ളാഹുവിന്റെ ഭരണത്തിന് കീഴിലായതുകൊണ്ടാണ്. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ അവൻ റബ്ബുൽ ആലമീനാണ് എന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനാണ് എന്ന് അള്ളാഹു വ്യക്തമാക്കുകയാണ്. അതായത് ഏതെങ്കിലും ഒരു രാജാവ് ആ രാജ്യത്തിന്റെ ഉടമയാകുന്നില്ല, പക്ഷെ അള്ളാഹു എല്ലാത്തിൻ്റെയും ഉടമയാണ് എന്ന് കൂടി അള്ളാഹു വ്യക്തമാക്കുന്നു. അങ്ങനെ ഉടമയായിരുന്നു കൊണ്ട് അതിനെയെല്ലാം അള്ളാഹു നിയന്ത്രിക്കുകയും അതിനെ പരിപാലിക്കുകയും അതേപോലെ തന്നെ അതിനെ ഭരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് എന്ന് അള്ളാഹു വ്യക്തമാക്കുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ ഭരണം ഇവിടെ കാലാകാലമായി ഇവിടെ ഭൂമി എന്ന് മാത്രമല്ല ഈ മുഴു ലോകത്തും അള്ളാഹുവിന്റെ ഭരണം നിലവിലുള്ളതാണ്. പിന്നെ ദൈവിക ഭരണം എന്ന് പറയുന്ന ഒരു ഭരണം ഇവർ പറയുന്ന ഒരു പ്രയോഗം തന്നെ, അതായത് അള്ളാഹ് ഭൂമിയിൽ ഇവിടെ വന്ന് ആരെയും ഭരിക്കുകയില്ല. പിന്നെ വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു ഭരണം, മാനുഷികമായ ഭരണം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ എവിടെയും തന്നെ നിങ്ങൾ ഖുർആൻ കൊണ്ട് വിധി കൽപ്പിക്കണം എന്നല്ല പറയുന്നത്. മറിച്ച് അള്ളാഹു പറയുന്നത് നിങ്ങൾ നീതിപൂർവം വിധി കൽപ്പിക്കണമെന്ന്. ഏതൊരു ഭരണാധികാരിയും നീതിപൂർവം വിധി കൽപ്പിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ്, അതൊരു ഇസ്ലാമിക ഭരണമാണ്.
അപ്പോൾ നീതിപൂർവം വിധി കൽപ്പിക്കണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. അങ്ങനെ അള്ളാഹു പറയുന്ന മറ്റൊരു കാര്യം, അള്ളാഹ് ഉദ്ദേശിക്കുന്നവരെ അവൻ ഭരണാധികാരികളാക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് ആ രാജാധികാരം അള്ളാഹു എടുത്തു കളയുകയും ചെയ്യുന്നു. അപ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു ഭരണാധികാരിയാക്കും എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും അറിയാം, ഇന്ന് ലോകത്തുള്ള ഭരണാധികാരികളെല്ലാം അള്ളാഹു ആക്കിയിട്ടുള്ള ഭരണാധികാരികളാണ്. ലോകത്ത് നിന്ന് ഏതെല്ലാം ഭരണം അള്ളാഹ് തുടച്ചു നീക്കി കളഞ്ഞിട്ടുണ്ടോ അതെല്ലാം അള്ളാഹ് ഉദ്ദേശിച്ചപ്പോൾ അള്ളാഹ് എടുത്ത് കളഞ്ഞ ഭരണങ്ങളുമാണ്. അപ്പോൾ അള്ളാഹുവാണ് ഭരണം നൽകുന്നത്. അതല്ലാതെ മനുഷ്യൻ ഇതേപോലെ പ്രയത്നിച്ചുകൊണ്ട് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ അള്ളാഹ് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞ ഈ കാര്യങ്ങളിൽ നിന്ന് ഇന്നുള്ള ഹിന്ദു ഭരണവും ഇന്നുള്ള ക്രൈസ്തവ ഭരണവും യഹൂദ ഭരണവും എല്ലാം അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ട് അള്ളാഹ് ഭരണാധികാരികളെ ആക്കിയതാണ്. ഇന്നുള്ള മുസ്ലിം ഭരണം, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഭരണവും ഹിന്ദു ഭരണവും ക്രിസ്തീയ ഭരണവും യഹൂദ ഭരണവും എല്ലാം അവരെ സംബന്ധിച്ച് തുല്യമാണ്. ഇസ്ലാമിക ഭരണമെന്ന് അവർ ഉദ്ദേശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണം വരണം എന്നുള്ളതാണ്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ അത് ഇസ്ലാമിക ഭരണമായിട്ട് ഇവർ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഭരണം ഇവിടെ വരുന്നത് എന്തിനാണ്? എന്തിനാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത ഒരു ഭരണം ഇവർക്ക് ഭരിക്കണം. അതായത് ഇവർക്കൊരു ഭരണം ലഭിക്കുകയാണെങ്കിൽ ആ ഭരണത്തിൽ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല. കാരണം ദൈവിക ഭരണമാണല്ലോ. അപ്പോൾ പ്രജകളെല്ലാം അടിമകളായിക്കൊണ്ട് ഇവർ ചെയ്യുന്ന അക്രമങ്ങളും ഇവർ ചെയ്യുന്ന കുഴപ്പങ്ങളും സഹിച്ചുകൊണ്ട് ആ ഭരണത്തിന് കീഴിൽ നിന്നോണം, ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഭരണത്തിൽ, ഖലീഫമാരുടെ ഭരണത്തിലും ആർക്ക് വേണമെങ്കിലും ചെന്ന് ഏത് അഭിപ്രായവും അവിടെ ബോധിപ്പിക്കാമായിരുന്നു. ആരുടെ അഭിപ്രായം പറയാനും അവിടെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അപ്പോൾ നീതിപൂർവമാണ് അവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും അതിനുശേഷം വന്ന ഖലീഫമാരും ഭരണം നടത്തിയിട്ടുള്ളത് എന്നതുകൊണ്ട് അവിടെ അത് അള്ളാഹുവിന്റെ ഗുണങ്ങളിലാണ് അവർ ഭരണം അവിടെ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതേപോലെ തന്നെ നീതിപൂർവം വിശുദ്ധ ഖുർആൻ ഉടനീളം എടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ നീതിപൂർവം വിധി കൽപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നീതിപൂർവം ആര് വിധി കൽപ്പിച്ചാലും അതെല്ലാം അള്ളാഹുവിന്റെ ഭരണം തന്നെയാണ്. ഖിലാഫത്തിന്റെ കാലഘട്ടം ഖിലാഫത്ത് റാഷിദ എന്ന് പറയുന്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തോടു കൂടി ആ ഖിലാഫത്ത് റാഷിദയുടെ ഭരണം നഷ്ടപ്പെട്ടു. പിന്നീട് വന്ന ഭരണകർത്താക്കളെ ഒന്നും തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക ഭരണമായിട്ട് കാണുന്നില്ല. അപ്പോൾ അതെല്ലാം താഗൂത്തി ഭരണമാണ്, ദുർദേവതകളുടെ ഭരണമാണ് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 4 ഖിലാഫത്തിന് ശേഷം ആ ദൈവികമായ സംവിധാനം ലോകത്തു നിന്ന് ഇല്ലാതായോ? ഇവർ ചിന്തിക്കേണ്ടതാണ്.
അതിനുശേഷം പിന്നുണ്ടായിട്ടുള്ളതൊന്നും യഥാർത്ഥ മുസ്ലിമീങ്ങളായിരുന്നില്ലേ? കാരണം പിന്നീട് പലർക്കും പല രാജ്യത്തും ഭരണം ഉണ്ടായിരുന്നിട്ടില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ് കുറെ രാജ്യങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ ഒരു ദൈവിക ഭരണം വരണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണം വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു ഭരണം ഇവിടെ ഉണ്ടായിക്കഴിയുകയാണെങ്കിൽ, അപ്പോൾ ഇവിടെ ഒരു ഖിലാഫത്തും വേറെ രാജ്യത്തൊരു ഭരണം അതേപോലെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഖിലാഫത്തുമാകുമോ? ഖിലാഫത്ത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല രാജ്യങ്ങളും ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവിടെയെല്ലാം ഗവർണർമാരെ നിശ്ചയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ രാജ്യത്തിനൊക്കെ ഇപ്പൊ സിറിയയിൽ മുആവിയ റളിയല്ലാഹു അൻഹു ആയിരുന്നു സിറിയയിലെ ഗവർണർ. ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലും ഈജിപ്തിലും കൂഫയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഓരോ ഭരണാധികാരികളെ നിയോഗിക്കുകയാണ്, അവരെ ഗവർണർമാരെന്നാ പറയുക. ഖിലാഫത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവർ ഇസ്ലാമിക ഭരണം എന്ന് പറയുന്നത് പോലെ തന്നെ ഖിലാഫത്ത് അള്ളാഹു വാഗ്ദാനം ചെയ്തതാണ്. സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളുമായവർക്ക് അള്ളാഹു ഖിലാഫത്ത് നൽകുമെന്ന്. അപ്പൊ ഖലീഫ എന്ന് പറഞ്ഞാൽ മുഴു ലോകത്തിന്റെയും ആത്മീയമായ ഒരു അമീറുൽ മോമിനീൻ എന്ന് പറയും. അതായത് എല്ലാ മോമിനീങ്ങളുടെയും അമീറായി നിലകൊള്ളുന്ന ആളിനെയാണ് ഇവിടെ ഖലീഫ എന്ന് പറയുക. മാത്രമല്ല, ഈ കാലഘട്ടത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രവചനം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഖിലാഫത്തിനെ കുറിച്ച് ഇവിടെ അള്ളാഹുവിന്റെ റസൂലോ എവിടെയും പറഞ്ഞിട്ടില്ല. മറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ സൂറത്തുൻ നൂറിന്റെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞത് നിങ്ങളിൽ നുബുവത്തിന്റെ മാർഗത്തിലുള്ള ഖിലാഫത്ത് നിലനിൽക്കുമെന്നാണ്. ആദ്യം നുബുവത്ത് നിലനിൽക്കും, പിന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്ന കാലം അത്രയും നിലനിൽക്കും, പിന്നെ അള്ളാഹു അതിനെടുത്തു കഴിയും, പിന്നെ ഖിലാഫത്തിന്റെ നുബുവത്തിന്റെ മാർഗത്തിലുള്ള ഖിലാഫത്ത് ഉണ്ടാകും, പിന്നെ സ്വേച്ഛാധിപത്യം ഉണ്ടാകും, ദുർഭരണാധികാരികൾ ഉണ്ടാകും, അതിനുശേഷം വീണ്ടും നുബുവത്തിന്റെ മാർഗത്തിൽ ഖിലാഫത്ത് ഉണ്ടാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ഇവിടെ നുബുവത്തിന്റെ മാർഗത്തിൽ ഖിലാഫത്ത് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ ഖലീഫയുടെ തുടക്കത്തിൽ അള്ളാഹുവിന്റെ ഒരു നുബുവത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടാകണം. ആ നുബുവത്തിനെ തുടർന്നു കൊണ്ടായിരിക്കണം ആ ഖിലാഫത്ത് ഉണ്ടാകേണ്ടത്. ഇതല്ലാതെ ഭരണാധികാരിയാക്കിക്കൊണ്ട് ആ ഭരണാധികാരികളിൽ നിന്ന് ഭരണാധികാരി പിന്നീടുള്ള ഭരണാധികാരി എന്നുള്ള കൈമാറ്റമല്ല ഇസ്ലാമിക ഭരണം എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തെവിടെയും മുസ്ലിമുകൾ ഭരിക്കുകയാണെങ്കിലും അവിടെയെല്ലാം മുസ്ലിങ്ങൾക്ക് ഭൗതിക ഭരണം ഇല്ലെങ്കിൽ തന്നെ അവരെല്ലാം മുസ്ലിമീങ്ങൾ തന്നെയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ ഇവിടെ വസിയ കുർസിഹു സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളിൽ അള്ളാഹുവിന്റെ സിംഹാസനം, അള്ളാഹുവിന്റെ കസേര, അള്ളാഹുവിന്റെ അധികാരം വ്യാപിച്ചിട്ടുള്ളതാണ് എന്നുള്ള പറയുമ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ ആ അധികാരത്തെ, അള്ളാഹുവിന്റെ അധികാരത്തെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണോ പിന്നെ ഇവർ അള്ളാഹുവിന്റെ ഭരണം ഇവിടെ സ്ഥാപിക്കാൻ പിന്നെ പോകുന്നത് എന്ന ഒരു ചോദ്യത്തോടു കൂടി നിങ്ങൾ ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിനെ ഇസ്ലാമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് തൗഫീഖ് ഉണ്ടാ.